എന്തായി സ്വർണ്ണവില എന്ന് വളരെയധികം ആകാംക്ഷയോടെ നിൽക്കുകയായിരിക്കും നിങ്ങളെല്ലാവരും. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. സ്വർണ്ണവിലയെ ബാധിക്കുന്ന പ്രധാന വിഷയമായിട്ടുള്ള മിഡിൽ ഈസ്റ്റിലെ പ്രശ്നത്തിൽ ഇപ്പോഴും ഇസ്രായേൽ ഫലസ്തീൻ വിഷയത്തിൽ ഇപ്പോഴും സമാധാനം ഉണ്ടായിട്ടില്ല. പക്ഷേ U S president Joe Biden പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം മുന്നോട്ട് വെച്ച ആ ഒരു സമാധാനത്തിൻ്റെ ഡീലുണ്ടല്ലോ, ആ ഫ്രെയിം വർക്ക് ഹമാസും ഇസ്രായേലും എന്തായിട്ട് ഉണ്ട് സമ്മതിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇനിയും സമാധാനം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് കുറച്ചും കൂടി മൂവ് ചെയ്യാനുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ സമ്മ സമ്മതിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. അതൊരു കാര്യം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്രമണം വലിയ രീതിയിൽ ഇപ്പോഴും നടക്കുന്നുണ്ട്. ഗാസ സിറ്റിയിലൊക്കെ ഒരുപാട് എഴുപതോളം ബോഡികളാണ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. ലെബനോണിലേക്ക് കൂടുതൽ അറ്റാക്ക് ഇസ്രായേൽ നടത്തിയിട്ടുണ്ട്. തിരിച്ചിങ്ങോട്ടും ഉണ്ട്. ഹിസ്ബുള്ളയെ ആക്രമിച്ചു കഴിഞ്ഞാൽ വലിയ വില കൊടുക്കേണ്ടി വരുന്ന ഇസ്രായേലിനെ അറിയാമെന്നൊക്കെ പറഞ്ഞാൽ അവിടെ ഹിസ്ബുള്ളൻ്റെ ഒരു ലീഡർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വലിയ ആളോട്ട് വാറിലേക്ക് ഇസ്രായേൽ പോകൂല, അങ്ങനത്തെ ഒരു സ്റ്റെപ്പ് പിടിച്ച് ചെയ്യൂല എന്നൊക്കെ പറഞ്ഞ് അങ്ങനത്തെ കുറച്ച് സ്റ്റേറ്റ്മെൻറ്റുകളും അങ്ങനെ ഇങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നാലും വലിയ ഒരു എന്താ ഇപ്പോൾ ഒരു വലിയ അറ്റാക്ക്, I mean വലിയ മരണസംഖ്യ ഉണ്ടാകുന്ന ഒരു അറ്റാക്ക് കഴിഞ്ഞ മണിക്കൂറുകൾ ഉള്ളതായിട്ടുള്ള റിപ്പോർട്ട് ഇല്ല. എങ്കിൽ കൂടിയും സോൾവ് ആയിട്ടില്ല. ഒരുപാട് പേര് വളരെയധികം കഷ്ടപ്പെട്ട് നിൽക്കുകയാണ് ഇപ്പോഴും. മര അവിടുന്ന് ഇവിടുന്നൊക്കെ ഒരുപാട് ബോഡികളിങ്ങനെ വോയിസ് വിഡ്രോ ചെയ്യുന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്നതാണ്. അതാണ് സങ്കടകരമായിട്ട് കാര്യം. എന്തായാലും എന്താ സമാധാനം ഇപ്പോൾ രൂപപ്പെട്ടിട്ടില്ല. സ്വർണ്ണവില അറിയാമല്ലോ എല്ലാവർക്കും, ഭയങ്കരമായ രീതിയിലുള്ള കുതിച്ചുയർച്ചയാണ് മിഞ്ഞാന്ന് രാത്രി ഉണ്ടായിട്ടുള്ളത്. ആ മിഞ്ഞാന്നുണ്ടായിരുന്ന രാത്രി ഉണ്ടായിരുന്ന ആ കുതിച്ചുയരലുണ്ടല്ലോ, അപ്പോൾ അതിനനുസൃതമായിട്ടുള്ള ഒരു ഉയർച്ച എന്തായിട്ടുണ്ടായിരുന്നില്ല ഇന്നലെ ഉണ്ടായിട്ടില്ല. ഒരു അഞ്ഞൂറ് അറുന്നൂറൊക്കെ കൂടേണ്ടിയിരുന്നു ശരിക്ക്. പക്ഷേ ഇന്നലെ ഒരു ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കൂടിയിട്ടുള്ളൂ. ആ ഒരു ആംഗിൾ അവിടെ ഉണ്ട്. അപ്പോൾ ആ ഒരു ആസ്പെക്റ്റ് മാത്രം ആ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ഇന്നിപ്പോൾ കേരളത്തിലെ സ്വർണ്ണവില എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, അൻപത്തി നാലായിരത്തി എൺപത് രൂപയാണുള്ളത്. ഈ അൻപത്തിനാലായിരത്തി എൺപത് രൂപ തന്നെ തുടരുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ സ്വർണ്ണവില മാറ്റമൊന്നും ഉണ്ടാവാത്ത നില. പക്ഷേ ഇന്നലെ ആ വലിയ സംഖ്യ കൂട്ടിയിട്ടില്ല, അത്രയും വലിയ സംഖ്യ കൂട്ടിയിട്ടില്ല, ചെറിയൊരു സംഖ്യ മാത്രമേ കൂട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് കൂട്ടിയാൽ എന്തെങ്കിലും ആയി എന്നല്ലാതെ സ്വർണ്ണവിലയിൽ മാറ്റമൊന്നും ഉണ്ടാവാത്ത നിലയിലൂടെയാണ് ഉള്ളത്. മനസ്സിലായി? അല്ലെങ്കിൽ ചിലപ്പോൾ ചെറിയൊരു സംഖ്യ വേണമെങ്കിൽ ചിലപ്പം ഇന്നും കൂടിയേക്കാം. അങ്ങനെയാണുള്ളത്. അപ്പോൾ സ്വർണ്ണവില മാറ്റമൊന്നും ഉണ്ടാകുന്ന നിലയിലാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. അൻപത്തിനാലായിരത്തി അമ്പത് തന്നെ തുടർന്ന് പോകുന്ന നില. സ്വർണ്ണവില അല്പം താഴേക്ക് വരും, അപ്പോഴാണ് വാങ്ങുന്നത് ഉചിതം. ഇപ്പോൾ വളരെ വലിയ ഹയർ പ്രൈസിലാണുള്ളത്. സമാധാനം ഉണ്ടായി കഴിഞ്ഞാൽ ഗോൾഡ് എന്താ ഇടിയും. പിന്നെ തിങ്കളാ നാളെ മാറ്റം ഉണ്ടാവില്ല. തിങ്കളാഴ്ച ചെറിയ നെഗറ്റീവ് ഡിറക്ഷനിലായിരിക്കും ഗോൾഡ് ഉണ്ടാവുക. തിങ്കൾ ചൊവ്വകളിൽ അങ്ങനെ വരും. നെക്സ്റ്റ് വീക്കിലെ കാര്യം പറയുന്നത്. പിന്നീട് ഈ സമാധാന ഫ്രെയിം വർക്ക് എങ്ങോട്ടാണ് പോകുന്നുള്ളത് എന്നതിനെ ബേസ് ചെയ്തിട്ട് ചെയ്തിരിക്കും കാര്യങ്ങളൊക്കെ. എന്തായാലും ഇടിയലുണ്ടാകും, ഒരു ഇടിയൽ. ഇതിന് ശേഷമായിരിക്കും സമാധാനം. അഥവാ ഫോം ചെയ്തിട്ടില്ലെങ്കിൽ സ്വർണ്ണവില പിന്നെ കുതിച്ചിരിക്കുക. റഷ്യ ഉക്രൈൻ യുദ്ധവും അവിടെ വളരെയധികം നിർണായകമാണ് അപ്കമിങ് മീഡിയം ടേമുകളിലേക്ക് സ്വർണ്ണവിലയെ ബാധിക്കുന്നത്. സ്വർണ്ണവില എന്തായാലും ലോങ് ടേമിലേക്ക് അറുപതിനായിരം, എഴുപതിനായിരം, എൺപതിനായിരം ലക്ഷമൊക്കെ കടന്നു പോകുന്ന അവസ്ഥയും ഇവിടെ ഉണ്ട്. ഓക്കെ.